കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിന്റെ ഉജ്ജ്വല വിജയത്തിൽ കിടങ്ങൂർ യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി ആഹ്ലാദ പ്രകടനം നടത്തി.
കോട്ടയം ഞങ്ങളുടെ കോട്ടയാണ്, കോട്ടയം ഞങ്ങളുടെ കോട്ടയാണ്, കോട്ടയം ഞങ്ങളുടെ കോട്ടയാണ്. കോട്ടയത്തിൻ കോട്ട കാക്കാൻ, കോട്ടയത്തിൻ കോട്ട കാക്കാൻ, കോട്ടയത്തിൻ കോട്ട കാക്കാൻ, കോട്ടയത്തിൻ കോട്ട കാക്കാൻ ഫ്രാൻസിസ് ജോർജ് വരുന്നുണ്ട്, ഫ്രാൻസിസ് ജോർജ് വരുന്നുണ്ട്, ഫ്രാൻസിസ് ജോർജ് വരുന്നുണ്ട്, ഫ്രാൻസിസ് ജോർജ് വരുന്നുണ്ട്. മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി, മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി, മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി, മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി യു ഡി എഫിനെ ഒറ്റുകൊടുത്ത.
അനുമോദന യോഗം യു ഡി എഫ് ചെയർമാൻ ജോസ് കൊല്ലറാത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം Apu John Joseph, V K Surendran, professor Mercy John Moolakkattu, K M Radhakrishnan, Sijo Joseph, Varghese Ozhukayil, P T Jose, Deepu Thekkinkattil, Bobby Thomas, Kamalasan Mooliyil, N Girish Kumar, Sunil Illimoottil, Satheesh Sreenilayam തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രത്യേകിച്ച് ഈ മേഖലയിൽ നമ്മളെ കോട്ടയം പാർലമെൻറ്റ് നിയോജക മണ്ഡലം വളരെയേറെ നമുക്ക് നമുക്കറിയാം. ഈ ഒരു പ്രചരണ കാലത്ത് നമ്മുടെ സ്ഥാനാർത്ഥിക്കെതിരെയും ഒക്കെ ആവശ്യമില്ലാത്ത പല ആരോപണങ്ങളൊക്കെ ഇങ്ങനെ അവർ ഉയർത്തിക്കൊണ്ട് വന്ന് കേരളം ഒന്നാകെ ഈ പറയുന്ന പോലെ വടകരയിലൊക്കെ നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിൻ്റെ കരുത്തനായ യുവ സ്ഥാനാർത്ഥി, യുവ സാരഥി ഷാഫി പറമ്പിലിന് എതിരെയും അതുപോലെ എവിടെയൊക്കെ അവർക്ക് പരാജയ ഭീതി ഉണ്ടായോ അവിടെയെല്ലാം ആവശ്യമില്ലാത്ത നുണപ്രചരണങ്ങൾ നടത്തി ഇവിടെ ജയിച്ചു കയറാമെന്ന് വ്യാമോഹിച്ച ഇടത് ജനാധിപത്യ മുന്നണിക്കെതിരെ കേരളത്തിലെ ജനം ശക്തമായ രീതിയിലൊരു പ്രതികരണവും ഒരു അവരുടെ ഭരണത്തിൻ്റെ ഒരു വിലയിരുത്തലിൻ്റെ ഫലമാണ് ഇന്ന് ഇവിടെ ഐക്യജനാധിപത്യ മുന്നണി കേരളത്തിൽ നേടിയിരിക്കുന്ന ഈ ഉജ്ജ്വല വിജയം.